ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Ashna. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് Company Board L G S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടല്ലേ. അപ്പൊ കഴിഞ്ഞ തവണ പരീക്ഷ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ വളരെ ചെറിയ മാർക്ക് കൊണ്ട് മാത്രം റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിക്കാൻ അല്ലെങ്കിൽ ഇടം നേടാൻ പറ്റാത്തവരായിട്ടുള്ള കുറെ ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ ഒരുപാട് പേര് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു അടുത്ത പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ ആണ് Company Board L G S എന്ന് പറയുന്നത്. നമുക്കറിയാം, ഏഴാം ക്ലാസ് യോഗ്യത മതി ഈ ഒരു പരീക്ഷയ്ക്ക്. കഴിഞ്ഞ പരീക്ഷ കമ്പാരിറ്റീവ്ലി വളരെ എളുപ്പമായിരുന്നു. പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായിരിക്കും, അതുകൊണ്ട് എളുപ്പമായിരുന്നു. പക്ഷേ കട്ട് ഓഫ് എഴുപത്തി ഏഴിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, എളുപ്പമുള്ള ഒരു എക്സാം ആകുമ്പോൾ കട്ട് ഓഫ് എന്തായാലും കൂടിയല്ലേ പറ്റൂ. മാത്രമല്ല നമുക്കൊരു സ്റ്റേറ്റ് ലെവലായിട്ട് നടത്തുന്ന എക്സാം ആയിരിക്കും, അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലായിട്ട് പരീക്ഷ നടത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവസാനിക്കാനിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം, അതായത് ഈ വർഷം നമുക്ക് ഈ ഒരു പരീക്ഷയുടെ എന്താണ് നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് അല്ലെ. അപ്പം ഈ വർഷം പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അടുത്ത വർഷം പഠിക്കാനിരിക്കാൻ എന്ന് വിചാരിക്കുന്നവർ ചെയ്യുന്നത് വളരെ ശുദ്ധ മണ്ടത്തരമാണ്. ഇപ്പോഴേ മുതൽ കൃത്യമായൊരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പഠനം ആരംഭിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Company Board L G എസിന് വേണ്ടിയിട്ട് ഒരു സൂപ്പർ ബാച്ച്, ഏറ്റവും പുതിയ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോഴേ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താനായിട്ട് പറ്റും. ഡെയിലി ക്ലാസ്സുകൾ, സ്റ്റഡി ടൈം ടേബിൾ, അതിന്റെ കൂടെ തന്നെ exam, previous question paper practice, mentorship support തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അതിനു മുൻപ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സിലബസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് ടോട്ടൽ നൂറ് മാർക്കാണ് പരീക്ഷയ്ക്ക് വരുന്നത്. ഓക്കെ, നൂറ് മാർക്ക്. നൂറ് മാർക്കില് നിങ്ങൾക്ക് ഓരോ വിഭാഗം, ഇവിടെ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, നമുക്ക് ഇംഗ്ലീഷ് മലയാളവും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലെ. ഡിഗ്രിക്കാരും പി ജിക്കാരും എഴുതുന്നത് കൊണ്ട് തന്നെ പരീക്ഷ എന്ന് പറയുന്നത് നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ വരുന്ന ഒരു ഏരിയ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതില് നമുക്ക് ജി കെ പാർട്ടിൽ നിന്നും നാൽപ്പത് മാർക്കാണ് വരുന്നത്. കറണ്ട് അഫേഴ്സിൽ നിന്നും ഇരുപത് മാർക്കാണ് വരുന്നത്. സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉൾപ്പെടെ പത്ത് മാർക്കാണ് വരുന്നത്. Then പൊതുജനാരോഗ്യം പത്ത് മാർക്ക്. അപ്പൊ സയൻസ് നമുക്കിവിടെ ബയോളജിക്ക് കൊടുത്ത് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇരുപത് മാർക്ക് അവിടെ, മാത്സ് ഇരുപത് മാർക്ക്. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങ എന്ത് വരുന്നത്, ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അവിടെ നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമുക്കൊന്ന് നോക്കിക്കേ. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് പൊതുവിജ്ഞാനത്തില് ഇന്ത്യൻ ഹിസ്റ്ററിയാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യൻ ഹിസ്റ്ററി. അപ്പം നമുക്ക് നോക്കിക്കേ, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വതന്ത്ര സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ. അപ്പൊ നമ്മളിവിടെ എന്ത് സ്റ്റാർട്ട് ചെയ്യണം? സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ. നമ്മൾ സാധാരണ പഠിക്കുന്ന സമയത്ത് എൽ ഡി സി പോലുള്ള പരീക്ഷയ്ക്കൊക്കെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം തൊട്ടാണ്. അപ്പൊ അത് തൊട്ട് എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ നോക്കി വരണം. ഇനി സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, അതാണ് നമ്മൾക്ക് ഓൾറെഡി നമ്മുടെ സിലബസ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് സ്വാതന്ത്ര്യത്തിന് മുൻപും ഇത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാര്യം. എക്കണോമിക്സിലെ പഞ്ചവത്സര പദ്ധതികളും പുരോഗതികളും, അത് പുരോഗതികളും അഞ്ച് മാർക്കാണ് വരുന്നത്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വളരെ കുറച്ചു കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അവകാശങ്ങളും കടമ, ഇന്ത്യൻ ഭരണഘടന, അടിസ്ഥാന വിവരങ്ങൾ, അഞ്ചു മാർക്കാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നോക്കിക്കേ, നമുക്ക് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിന് അഞ്ച് മാർക്കും കേരള ഭൂമിശാസ്ത്രത്തിന് പത്ത് മാർക്കുമാണ് ഇവിടെ നമുക്ക് സിലബസ് എന്ത് ചെയ്തിരിക്കുന്നത്, ഡിവിഷൻ തന്നിട്ടുള്ളത്. ഇനി നോക്കിക്കേ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതായത് കേരള ഹിസ്റ്ററിയാണ്. ഇവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ തൊട്ടാ പറഞ്ഞിരിക്കുന്നത്. അതെന്താണ്? അത് ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്നിരിക്കുന്ന ഓരോ പ്രധാനപ്പെട്ട റിവോൾട്ടുകൾ തൊട്ടാണ് നമ്മളവിടെ പഠിക്കേണ്ടത്. ഓക്കെ, ഇനി ശാസ്ത്ര സാങ്കേതിക മേഖല, ഇത് നമുക്ക് കൂടുതലായിട്ടും സയൻസ് ആൻഡ് ടെക് ഒക്കെ കറണ്ട് അഫേഴ്സിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്ത് പഠിക്കാൻ നോക്കാം ഈ ഒരു മേഖലയിൽ. Then ആനുകാലിക വിഷയങ്ങൾ ട്വന്റി മാർക്കാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഡെയിലി കറണ്ട് അഫേഴ്സിന്റെ ക്ലാസ്സുകളും പോളുകളും ഡെയിലി കറണ്ട് അഫേഴ്സും ഒക്കെ നമ്മുടെ A Z B Telegram channel നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കി കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഇപ്പൊ നോക്കുന്ന പോലെ തന്നെ, അതായത് നമുക്ക് മെയിനായിട്ടും നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഒരു കോഴ്സിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ ഒന്ന് പോയിട്ട് A Z B academy ഒന്ന് സെർച്ച് ചെയ്യുക. ശേഷം നമ്മളുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പർ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ WhatsApp അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പറോ കൊടുക്കുമ്പം ഒരു ഒ ടി പി ചോദിക്കും. ഒ ടി പി വെച്ച് നെയിം കൊടുത്ത് സൈൻ ഇൻ ചെയ്യാം. സൈൻ ഇൻ ചെയ്തതിന് ശേഷം സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതിൽ സി ഓൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ നമ്മുടെ Company Board L G എസിന്റെ കോഴ്സ് കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൈ now എന്ന ഓപ്ഷൻ കാണാം. കണ്ടന്റിൽ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകളും വിസിബിൾ ആണ്. നമ്മളുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത്. ബൈ now click ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നിങ്ങൾക്ക് ഇങ്ങനൊരു പേയ്മെന്റ് മെത്തേഡിലേക്കാണ് പോകുന്നത്. അവിടെ നിങ്ങളുടെ ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഗൂഗിൾ പേന്ന് നിങ്ങൾക്ക് എന്താണ് ഫീസ് അടച്ച് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ നമ്പറിലേക്ക് നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടണം. നിങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ ബാച്ചിലേക്കുള്ള മെന്ററിനെ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരാനാണ്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കമ്പനി ബോർഡുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് സയൻസിൽ സയൻസ് നമുക്ക് മെയിനായിട്ടും ബയോളജിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബയോളജിയിൽ അഞ്ച് മാർക്ക്, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, നമ്മളുടെ കണ്ണ്, മൂക്ക്, ഇന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിന്റെ ഹൃദയം, സർക്കുലേറ്ററി സിസ്റ്റം, ഡൈജസ്റ്റീവ് സിസ്റ്റം തുടങ്ങിയ ഓരോന്നിനെ കുറിച്ചും നമുക്ക് ചോദ്യം വരുന്നുണ്ട്. പിന്നെ വിറ്റമിൻസ്, പിന്നെ കാർഷിക വിളകള്, വനങ്ങള്, പരിസ്ഥിതി, പരിസ്ഥിതി പ്രശ്നം, ഇത്രയാണ് ബയോളജിയിൽ വരുന്നത്. പിന്നെ ഭൗതിക ശാസ്ത്രത്തില് ആറ്റമാറ്റത്തിന്റെ കെമിസ്ട്രിക്ക് ഫിസിക്സും കൂടെ കൂടിയിട്ടാട്ടോ അഞ്ച് മാർക്ക്. അയിരുകളും ധാതുക്കളും. പിന്നെ നോക്കിക്കേ മൂലകങ്ങൾ, periodic table, hydrogen, then daily life, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തി ഊർജം, ഊർജം അതിന്റെ പരിവർത്തനം, താപം ഊഷ്മാവ്, പ്രകൃതിയിലെ ചലനങ്ങൾ, ശബ്ദവും പ്രകാശവും, സൗരയുധവും സവിശേഷതയും, അതുപോലെ പൊതുജനാരോഗ്യം. പൊതുജനാരോഗ്യം പത്ത് മാർക്കാണ് കേട്ടോ വരുന്നത്. അപ്പൊ നാല് ടോപ്പിക്കാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോ പൊതുജനാരോഗ്യം നമുക്ക് ലൈഫ് സയൻസിൽ വരുന്നതാണ്. മാത്സിന് പത്ത് മാർക്കാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകൾ, ലസാഗു, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, വർഗം, വർഗമൂലം, ശരാശരി, ലാഭം, സമയം, ദൂരം. പിന്നെ നിങ്ങൾക്ക് വരുന്നത് മാനസിക ശേഷി പത്ത് മാർക്കാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നിങ്ങൾക്ക് ഇതിന്റെ ഒരു സിലബസ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ എന്താണ് പഠിക്കേണ്ടത്, എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാതെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യം തരികയാണ്. ഡേ വണ്ണിൽ നിങ്ങൾ മൂന്ന് ക്ലാസ് കാണുന്നു, അതിന്റെ എക്സാം എഴുതുന്നു, മെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നു. സെക്കൻഡ് ഡേ അതുപോലെ തന്നെ അങ്ങനെ ഓരോ ഡേയും നമ്മൾ കൃത്യമായിട്ട് വെൽ ക്വാളിറ്റി ബേസ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. വീണ്ടും ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.